എല്ലാ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് എങ്ങനെയാണ്, നമുക്കതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം ഈ വീഡിയോയിലൂടെ നടക്കാം. ലോകവൈകുണ്ഠമെന്ന ഖ്യാതി നേടിയ guruvayur ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നവർ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരായി തീരുമെന്നാണ് വിശ്വാസം. സർവപാപനാശവും ദുരിത നിവാരണവും മഹാപുണ്യവുമാണ് ഭജനമിരിക്കുന്നതിന്റെ ഫലപ്രാപ്തി എന്നാണ് പൂർവികർ നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് ഐതിഹ്യം. ഗുരുവായൂരിൽ ഒരു ദിവസം മുതൽ ഒരു വർഷം വരെ ഭജന ഇരിക്കുന്നവരുണ്ട്. മനഃശുദ്ധി വരുത്തി ഭഗവത് സമർപ്പണത്തോടെ രാത്രി 2 മണിക്കാണ് ഭജനം പാർക്കലിന് തുടക്കം. ഈശ്വര ധ്യാനത്തോടെ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് നിർമാല്യ ദർശനം നടത്തി ഭഗവാന്റെ നാമമന്ത്ര കീർത്തന ആലാപനങ്ങൾ ഓരോന്നും ഉരുവിട്ട് കഴിയുന്നത്ര ക്ഷേത്ര പ്രദക്ഷിണം ചെയ്ത് അവിടെ തന്നെ കഴിച്ചു കൂട്ടണം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പഴം, പായസം, അന്നദാനം എന്നിവ മാത്രമേ ഭക്ഷിക്കാവൂ. പുറത്തുനിന്ന് ഒരു ഭക്ഷണവും നടപ്പില്ല, അല്ലെങ്കിൽ അത് പാടില്ല. വൈകുന്നേരം നട തുറക്കുന്നതിന് മുമ്പ് ദേഹശുദ്ധി വരുത്തി വീണ്ടും ക്ഷേത്ര ദർശനം നടത്തണം. തൃപ്പുക കഴിഞ്ഞ് കൊടിമരച്ചുവട്ടിൽ സർവ്വപാപങ്ങളും ക്ഷമിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം നടത്തണം. ഭജനമിരിക്കുന്ന ദിവസം കൃഷ്ണനാട്ടം കൂടിക്കാണുന്നത് മഹാപുണ്യമാണ്. നിർമാല്യ ദർശനം നടത്തിയാൽ സർവ്വ പാപങ്ങളും നശിച്ചു പോകുമെന്നും തൃപ്പുക സമയത്ത് ദർശനം നടത്തിയാൽ മോക്ഷപ്രാപ്തി കൈവരുമെന്നുമാണ് ഒരു വിശ്വാസം നിലവിലുള്ളത്. അഭിമന്യുവിന്റെ പുത്രനായ പരീക്ഷിത് രാജാവ് സർപ്പദംശനമേറ്റ് മരണമടഞ്ഞു. പിതാവിനെ ദംശിച്ച തക്ഷകന സർപ്പത്തോടുള്ള കോപം കാരണം പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ സർപ്പസത്രം നടത്തി. അനേകായിരം സർപ്പങ്ങൾ യാഗാഗ്നിയിൽ പതിച്ച് ജീവൻ വെടിഞ്ഞു. തൽഫലമായി ജനമേജയൻ കുഷ്ഠരോഗബാധിതനായി. രോഗശാന്തിക്ക് ഗുരുവായൂരിൽ ഭജനമിരിക്കാൻ ദത്താത്രേയ മഹർഷി ഉപദേശിച്ചു എന്നാണ് ഒരു കഥ. അതനുസരിച്ച് 4 മാസം ഗുരുവായൂരിൽ ഭജനമിരിക്കുകയും രോഗശാന്തി നേടുകയും ചെയ്തുവെന്നാണ് ഒരു ഐതിഹ്യം നിലവിലുള്ളത്. പാണ്ഡ്യരാജാവിന്റെ ജാതകം പരിശോധിച്ച ജ്യോതിഷ പണ്ഡിതൻ സർപ്പദംശനമേറ്റ് അധികം താമസിയാതെ രാജാവിന് മരണം സംഭവിക്കുമെന്നും പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ദുഃഖിതനായ രാജാവ് തീർത്ഥയാത്രക്കിടയിൽ ഗുരുവായൂരിലെത്തി വളരെ കാലം ഭജനമിരുന്നു. അങ്ങനെ പ്രവചന സമയം കടന്നുപോയി. ആപത്ത് കൂടാതെ രാജാവ് സ്വദേശത്ത് തിരിച്ചെത്തി ജ്യോതിഷ പണ്ഡിതനെ കണ്ടു. പ്രവചനം തെറ്റില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ ജ്യോതിഷ പണ്ഡിതൻ രാജാവിന്റെ കാലിൽ സർപ്പദംശനമേറ്റ അടയാളം കാണിച്ചു കൊടുത്തു രാജാവിന്.
സർപ്പദംശനമേറ്റ സമയത്ത് രാജാവ് ഭഗവത് സന്നിധി ആയതിനാൽ മരണത്തിൽ നിന്നും മുക്തി നേടുകയുണ്ടായി എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. പിന്നീട് പാണ്ഡ്യരാജാവ് ഭഗവത് സന്നിധി പുനർനിർമ്മിച്ചു നൽകിയെന്നാണ് ഒരു ഐതിഹ്യം നിലവിലുള്ളത്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വാതരോഗത്തിൽ നിന്ന് മുക്തി നേടുന്നതിനായി ഗുരുവായൂരിൽ ഭജനമിരുന്ന് നാരായണീയ മഹാഗ്രന്ഥം തയ്യാറാക്കി ഭഗവാന് സമർപ്പിച്ച് രോഗമുക്തി നേടിയെന്നും ഐതിഹ്യമുണ്ട്. മഹാഋഷി വര്യന്മാർ തപസനുഷ്ഠിച്ച മഹായാഗഭൂമിയിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും കൂടി ദേവബിംബ പ്രതിഷ്ഠ നടത്തിയതിനാൽ guruvayur ഭൂലോക വൈകുണ്ഠം എന്ന മഹാഖ്യാതി കരസ്ഥമാക്കി. അത്യപൂർവമായ പതഞ്ജലി ശില എന്ന അജ്ഞനക്കല്ലുകൊണ്ട് നിർമ്മിച്ച ഗുരുപവനപുരിയിലെ ദേവബിംബം മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ പൂജിച്ചിരുന്നതാണെന്നാണ് മറ്റൊരു പ്രത്യേകത. പിന്നീട് ഈ അജ്ഞന വിഗ്രഹം ബ്രഹ്മാവിന് നൽകി. അദ്ദേഹം അത് സുതപസിനും പിന്നീട് കശ്യപ പ്രജാപതിക്കും കൈമാറി. ദ്വാപര യുഗാന്തത്തിൽ കശ്യപ പ്രജാപതി ഈ അജ്ഞന വിഗ്രഹം തന്റെ അംശമൂർത്തിയും ശ്രീകൃഷ്ണന്റെ പിതാവുമായ വസുദേവർക്ക് സമ്മാനിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണന് ആ വിഗ്രഹം ദ്വാരകയിൽ പൂജിക്കുവാൻ മഹാഭാഗ്യം ലഭിച്ചു. ദ്വാരക ജലാശയത്തിൽ മുങ്ങിപ്പോകുമെന്നും അപ്പോൾ ആ ദേവവിഗ്രഹം ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്ന് ശ്രീകൃഷ്ണൻ ആത്മമിത്രമായ ഉദ്ധവരെ അറിയിച്ചു. പ്രളയസമയം അടുത്തപ്പോൾ ഉദ്ധവൻ ദേവബിംബം ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിച്ചു. ശ്രീ പരശുരാമന്റെ സഹായത്തോടെ ബൃഹസ്പതിയും വായുദേവനും കൂടി പ്രതിഷ്ഠയ്ക്കു കണ്ടെത്തിയ ഭൂപ്രദേശമാണ് guruvayur. കൈലാസനാഥനായ ശ്രീ പരമേശ്വരൻ തപസ്സനുഷ്ഠിച്ചിരുന്ന മഹാപുണ്യഭൂമി കൂടിയാണ് ഗുരുപവനപുരേശ്വരി. ഉദയസൂര്യ കിരണങ്ങൾ ഭഗവത്പാദത്തെ സ്പർശിക്കുന്ന രീതിയിൽ ദേവശില്പിയായ വിശ്വകർമാവാണ് ക്ഷേത്രം നിർമ്മിച്ചത്. പൂജാവിധികൾ ക്രമമായി ചിട്ടപ്പെടുത്തിയത് അദ്വൈതാചാര്യ ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണ്. ദേവബിംബ സ്ഥലനാമ പ്രതിഷ്ഠ മഹാത്മ്യം കൊണ്ട് മഹത്തരമാക്കിയ മഹാപുണ്യഭൂമി കൂടിയാണ്. കഠിന തപശക്തിയുള്ള മഹാ ഋഷിവര്യന്മാർ പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹത്തിന് ചൈതന്യവർദ്ധന വളരെ കൂടുതലായിരിക്കുമെന്ന് പണ്ഡിതര് പ്രമാണം പറയുന്നുണ്ട്. പുലർച്ചെ 3 മണിക്കാണ് നട തുറക്കുക. 12 ഭാവങ്ങളിൽ ഭഗവാൻ ദർശനം നൽകുന്നുവെന്നാണ് ഇവിടത്തെ മാത്രം പ്രത്യേകത. ഇതോരോന്നും ദർശിക്കുന്നത് മഹാപുണ്യ ദർശനമാണ്. വൃശ്ചികമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വളരെ പ്രധാനം. കൂടാതെ കുംഭമാസത്തിലെ പൂയം നാളിൽ ആരംഭിക്കുന്ന 10 ദിവസത്തെ ഉത്സവം, വൈശാഖം അക്ഷയ തൃതീയ, അഷ്ടമിരോഹിണി, ചിങ്ങമാസത്തിലെ തിരുവോണം, നവരാത്രി, കുചേല ദിനം, മേൽപ്പത്തൂർ ദിനം, പൂന്താന ദിനം, ഗീതാ ജയന്തി, കൃഷ്ണഗീതി ദിനം എന്നിവ പ്രധാന ആഘോഷ ചടങ്ങുകളാണ്. അവ ഇത്രയുമാണ് ഗുരുവായൂരപ്പനെ കുറിച്ച് അല്ലെങ്കിൽ ഗുരു പവനപുരേശനെ കുറിച്ച് ചെറിയ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.